ഇന്നായിരുന്നല്ലോ എഴുപതാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. പ്രഖ്യാപനത്തിന് പിന്നാലെ മമ്മൂക്കയ്ക്ക് അവാർഡില്ലാത്തത് കൊണ്ട്, മമ്മൂക്ക സിനിമകൾക്ക് അവാർഡില്ലാത്തത് കൊണ്ട് വലിയ വിമർശനവും മറ്റുമെല്ലാം തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ ജൂറി മെമ്പേഴ്സിനെതിരായിട്ട് വരുന്നതെങ്കിൽ പോലും ഇപ്പോഴത്തെ പുറത്തുവരുന്ന മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത എന്തെന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെൻസർ ചെയ്യപ്പെട്ട Mammootty അഭിനയിച്ച Mammootty കമ്പനിയുടെ സിനിമകളൊന്നും തന്നെ സ്ക്രീനിങ്ങിന് വേണ്ടി നാഷണൽ അവാർഡ് കമ്മിറ്റിയിലേക്ക് അയച്ചില്ല എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ കഴിഞ്ഞ ഒരു മാസത്തിലധികമായിട്ട് മുൻനിര മാധ്യമങ്ങളിലൂടെ നാം കേട്ടുകൊണ്ടിരിക്കുന്ന നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയിലെ പ്രകടനത്തിന് നോമിനേഷൻ പട്ടികയിൽ മുന്നിട്ട് നിൽക്കുന്ന Mammootty തുടങ്ങിയ വാർത്തകളെല്ലാം തന്നെ, അതിലുപരി ഋഷഭ് ഷെട്ടിയുമായിട്ടുള്ള മത്സര വാർത്തയെല്ലാം തന്നെ പൂർണ്ണമായിട്ടും തെറ്റാണെന്നൊരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്തായാലും ഏതാണ്, എവിടെ നിന്നാണ് ഈ ഒരു വാർത്തയുടെ ഉറവിടം എന്നതാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത്. ജൂറി അംഗത്തിൽ നിന്ന് ലഭ്യമായ റിപ്പോർട്ടുകൾ പ്രകാരം ദേശീയ അവാർഡിന് Mammootty കമ്പനിയുടെ സിനിമകൾ അയച്ചില്ല എന്നത് ഉറപ്പാക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു സിനിമയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് നാഷണൽ അവാർഡ് സ്ക്രീനിങ്ങിന് വേണ്ടി സിനിമകൾ അയക്കേണ്ടത്. ഇവിടെ മമ്മൂക്ക തന്നെയാണ് Mammootty കമ്പനിയുടെ ഓണർ. അപ്പോൾ എന്തുകൊണ്ട് Mammootty കമ്പനി Mammootty യുടെ സിനിമകൾ ഈ പറഞ്ഞ സ്ക്രീനിങ്ങിലേക്ക് അയച്ചില്ല എന്നത് ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നു. ഇക്കാര്യത്തിൽ നമ്മുടെ ഒരു നിഗമനം പറയുകയാണെങ്കിൽ മോഹൻകുമാർ ഫാൻസ് സിനിമയിൽ ഇതുപോലെ നാഷണൽ അവാർഡിന് വേണ്ട പേപ്പർ വർക്ക്സ് എല്ലാം തന്നെ ഒരുപക്ഷെ കൃത്യസമയത്ത് ചെയ്തു തീർക്കാനായിട്ട് Mammootty കമ്പനിക്കായിട്ടുണ്ടാവില്ല. ഇനി ഒരു പക്ഷേ അതല്ല മറ്റൊരു കാരണമാണെങ്കിൽ Mammootty സിനിമകൾ നാഷണൽ അവാർഡിന് നോമിനേഷൻ പട്ടികയിൽ വന്നാലും ഇനി പരിഗണിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് സിനിമകൾ അയക്കാത്തതുമാകാം. എന്തായാലും ഇതിന്റെ ഒരു കാരണം കൃത്യമായിട്ട് അറിയേണ്ടത് മലയാളികളുടെ, മലയാളി സിനിമാ പ്രേമികളുടെ ആവശ്യം തന്നെയാണ്. നമുക്ക് കാത്തിരിക്കാൻ വരും ദിവസങ്ങളിൽ, അതല്ലെങ്കിൽ അടുത്ത സിനിമയുടെ പ്രൊമോഷൻ വേളയിൽ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ കാരണം മമ്മൂക്കയിൽ നിന്നും കേൾക്കുവാനായിട്ട്.